KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് KC Venugopal എന്ന സൂചന നൽകി K Sudhakaran. എന്നെ മാറ്റുന്ന കാര്യം രാഹുൽ ഗാന്ധിയോ മല്ലികാർജുന ഖാർഗെയോ പറഞ്ഞിട്ടില്ല. അവരെ കണ്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ മാറ്റുന്നതായി ഡൽഹിയിൽ നിന്ന് വിവരം കിട്ടി. എന്നെ പാർട്ടിക്ക് വേണ്ടെങ്കിൽ വേണ്ട, മാറ്റിയതിന് കാരണമെന്ത് നേതൃത്വം പറയണം. ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് congress ഇൽ നിന്നും ഉയർന്നു വരുന്ന പേരുകളിൽ പ്രമുഖ സ്ഥാനം തന്റെ പേരിനാണ്. ഇത് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി സ്ഥാനമോഹികളായ ചിലർ നടത്തിയ കരുനീക്കമാണ് തന്റെ സ്ഥാനചലനത്തിന് പിന്നിൽ. സമുദായ സമവാക്യം കൊണ്ട് മാത്രം അടുത്ത തവണ ഭരണം ലഭിക്കുകയില്ലെന്ന് മുഖ്യമന്ത്രി കസേര മോഹിക്കുന്നവർ മനസ്സിലാക്കണമെന്നും സുധാകരൻ പറഞ്ഞു. തന്നെ മാറ്റുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് പാർട്ടി നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. KPCC president മാറുമ്പോൾ നിലവിലെ പ്രതിപക്ഷ നേതാവും മാറുന്നതാണ് congress ഇന്റെ കേരളത്തിലെ രീതി. എന്നാൽ ഇവിടെ അത് സംഭവിച്ചില്ല. മറിച്ച് എന്നെ ബലിയാടാക്കി പ്രതിപക്ഷ നേതാവ് സ്ഥാനം VD Satheesan ഉറപ്പിച്ചു. പാലക്കാട്, പുതുപ്പള്ളി ഉപ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് ഞാനാണ്. എന്നാൽ വിജയത്തിന്റെ ക്രെഡിറ്റ് പ്രതിപക്ഷ നേതാവ് തട്ടിയെടുത്തു. വേണ്ട രീതിയിൽ ഹൈക്കമാൻഡ് പിന്തുണ നൽകാത്തത് കൊണ്ടാണ് പ്രതീക്ഷിച്ചതുപോലെ സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയാഞ്ഞത്. തനിക്കൊപ്പം പണിയെടുക്കാൻ നല്ല ഒരു ടീമിനെ ഹൈക്കമാൻഡ് നൽകിയില്ല. സുധാകരനെ മാറ്റിയ ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനെതിരെ K മുരളീധരനും ശശി തരൂരും പരസ്യ പ്രതികരണമായി രംഗത്ത് വന്നു. പുതിയ KPCC പ്രസിഡന്റിനും കൂട്ടർക്കും സുധാകരൻ ആശംസകൾ നേർന്നു. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇത് congress ഇനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം. മുസ്ലിം ലീഗ് അടക്കമുള്ള UDFിലെ ഘടകകക്ഷികൾ congress ഇനുള്ളിലെ ഐക്യമില്ലായ്മയിൽ കടുത്ത അമർഷത്തിലാണ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ സുഗമമായി ജയിക്കേണ്ട UDF ഇങ്ങനെ പോയാൽ വിജയിക്കുമോ എന്ന കാര്യത്തിൽ വളരെ സംശയമാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.